സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
വണ്ടൂർ ഗുരുകുലം വിദ്യാനികേതൻ ഈ വർഷത്തെ തിരുവാതിര ആഘോഷം മാതൃദിനമായി ആചരിച്ചു. വിദ്യാലയത്തിലെ നൂറുകണക്കിന് കുട്ടികൾ അവരുടെ അമ്മമാരുടെ പാദങ്ങളിൽ പൂജ ചെയ്ത് പുഷ്പാർച്ചന നടത്തി നമസ്കരിച്ചു.
അപ്പൊ നമ്മള് പുണ്യാഹം തളിച്ചു, ശുദ്ധിയായി. ഇനി കുട്ടികൾ ആ കുഞ്ഞു കൈകൊണ്ട് അമ്മയുടെ പാദമെടുത്ത് ആ താലത്തിലേക്ക് രണ്ട് കൈ കൊണ്ടും പിടിച്ച് താലത്തിലേക്ക് വെക്കും. അതിനൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് കുറച്ചടുത്തേക്ക് ഇരിക്കും കുട്ടികള്, കുറച്ചടുത്തേക്ക് നീങ്ങിയിരുന്നോളൂ. രണ്ട് കൈ കൊണ്ടും അമ്മയുടെ പാദമെടുത്ത് താലത്തിലേക്ക് വെക്കും. വീണ്ടും പൂവെടുക്കുക. യാ ദേവി സർവഭൂതേഷു ചേതനേത്യഭിധീയതേ നമസ്തസ്യേ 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 നമോ നമഃ. വീണ്ടും പൂവെടുക്കുക. യാ ദേവി സർവഭൂതേഷു നിദ്രാരൂ.
മാതാപിതാക്കളെ ബഹുമാനിക്കുക, ശുശ്രൂഷിക്കുക തുടങ്ങിയവ ഇന്ന് സമൂഹത്തിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. മാതാപിതാക്കളെ വൃദ്ധസദനത്തിൽ ഒഴിവാക്കി പോകുന്ന മക്കൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരം ചടങ്ങുകൾക്ക് ഏറെ പ്രസക്തിയുണ്ടെന്നാണ് വിലയിരുത്തൽ.
ഗുരുകുലം വിദ്യാനികേതനിൽ ഇന്ന് മാതൃപൂജ ആഘോഷിക്കുകയാണ്. തിരുവാതിരയോടനുബന്ധിച്ച് അമ്മമാരുടെ പാദപൂജ നടത്തി മക്കൾ അമ്മമാരുടെ അനുഗ്രഹം വാങ്ങിക്കുന്നു. ഇന്നത്തെ സാഹചര്യത്തിൽ നാം ഓരോരുത്തരും കാണുന്നത് അമ്മമാരെ മക്കൾ വൃദ്ധസദനത്തിലേക്ക് അയച്ച് മക്കൾ സ്വസ്ഥമായി കഴിയുന്നു. അമ്മമാർ അനാഥരായി മക്കളെ ഓർത്ത് വൃദ്ധസദനത്തിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ നമ്മുടെ മക്കളെ അമ്മമാരോടുള്ള സ്നേഹവും ബഹുമാനവും ഈശ്വരതുല്യമായ സ്ഥാനവും കണ്ട് അവരെ എന്നും പൂജിച്ച് കൂടെ അവരുടെ എല്ലാ കാലഘട്ടത്തിലും വാർദ്ധക്യത്തിലുമൊക്കെ അവരെ സ്നേഹിച്ച് കൂടെ കഴിയാനുള്ള ഒരു ഉന്നതിയിൽ മക്കളെ എത്തിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടെയാണ് നമ്മൾ ഇത്തരം പൂജ കൊണ്ടാടുന്നത്.
തിരുവാതിര ശിവന്റെ ജന്മദിനമായി ആഘോഷിക്കുന്ന വിശ്വാസികളായ സ്ത്രീകൾ വ്രതമെടുക്കുകയും അവരവരുടെ കുടുംബത്തിലും സമൂഹത്തിലും ശ്രേയസ്സിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഇന്നിവിടെ നമ്മുടെ തിരുവാതിര ആഘോഷം നടക്കുകയാണ്. ഇവിടെ മാതൃപൂജയാണ് നടക്കുന്നത്. നമ്മുടെ അമ്മമാരുടെ പ്രാധാന്യം എടുത്തു കാണിക്കുന്ന ഒരു പരിപാടിയാണ് മാതൃപൂജ.
ഇപ്പോൾ പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇനി വരും വർഷങ്ങളിൽ ഈ ഒരു ആ, പൂജ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ എന്നുള്ള സങ്കടം മാത്രമേ ഉള്ളൂ. ആ, ഇവിടെ വലിയൊരു നല്ലൊരു അനുഭവം തന്നെയാണ് ആ, ഉണ്ടാവാറ്. നമ്മുടെ അമ്മമാരെ മുന്നിൽ നമ്മൾ മാതൃപൂജ ചെയ്യുമ്പോൾ അത് അ- അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതിയാണ് ഉണ്ടാവാറ്. ആ, ഇനി ഇനി ഇത് ചെയ്യാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ. എന്ത് തന്നെയായാലും നല്ലൊരു അനുഭവമാണ് ഇവിടുന്ന് ഈ മാതൃപൂജയിൽ നമുക്ക് കിട്ടുന്നത്.
പുന്നപ്പാല നടുവത്ത് കാളികാവ് ക്ഷേത്ര മാതൃസമിതിയിലെയും വിദ്യാലയ ക്ഷേമ സമിതി മാതൃസമിതി അംഗങ്ങളും അധ്യാപകരും മാതൃപൂജയിൽ പങ്കാളികളായി. തിരുവാതിര വിഭവമായ പുഴുക്കും ഉപ്പുമാവും വിതരണം ചെയ്തു. തുടർന്ന് സമൂഹ തിരുവാതിരയും വിദ്യാലയത്തിൽ വെച്ച് നടന്നു. News bureau, Wandoor.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് urban society, Priyanka avenue, Nilambur road, Wandoor.